നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പാൻറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവില്ലേ ഇതുപോലെ പഴയ പാൻറ്റുകൾ കീറി പോയിട്ടുള്ളതൊക്കെ, അങ്ങനെ ഒരു പാൻറ് എടുക്കുക. ഇനി ഈ പാൻറ് നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക, ഇതാ സ്ക്രീനിൽ കാണുന്ന പോലെ. ഇനി നമുക്ക് താഴത്തെ ഭാഗത്തുനിന്ന് മുകളിലേക്കായിട്ട് ഇതിൻ്റെ നീളം മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്രയാണോ നീളം വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 21 ഇഞ്ചാണ് കേട്ടോ. ഇനി അവിടെ നമ്മളൊരു ലൈന് വരച്ചു കൊടുക്കുക. ആ ലൈൻ വരച്ചതിൻ്റെ മുകളിലൂടെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മോൾ ഭാഗത്തുള്ള ഒരു കർവ് ഷേപ്പില്ലേ, നമ്മളിപ്പോൾ സ്ക്രീനിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്, ആ ഒരു ഭാഗം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നിരിക്കലെ സൂചി നൂല് വെച്ചിട്ട് തുന്നിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ രണ്ടും തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മോൾ ഭാഗം ഉണ്ടല്ലോ, കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഭാഗം, അവിടെ നമ്മളൊരു അര ഇഞ്ച് വിട്ടിട്ട് നമ്മളെ സാധാരണ സൂചി നൂലും വെച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ച് തന്നെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്കൊന്ന് ചുറ്റിച്ച് തുന്നിക്കൊടുക്കുക. അപ്പം നമ്മൾ ആ റൗണ്ടിൽ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ കൂട്ടി പിടിച്ചിട്ട് നല്ലോണം ഒന്ന് കെട്ടിട്ട് കൊടുക്കുക അവിടെ. ഇനി നമുക്കിത് നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ചിടുമ്പോൾ നമ്മൾ തുന്നിയെടുത്ത ഭാഗത ഇതുപോലെയാണ് കേട്ടുള്ളത്. ഇനി നമുക്ക് ഈ പാൻറ്റിൻ്റെ താഴത്തെ ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിലേക്കായിട്ട് ഇതുപോലെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി പിടിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു അരിക് ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മൾ സാധാരണ സൂചി നൂലും കൊണ്ട് റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഇതൊന്ന് തുന്നിയെടുക്കാം. അപ്പം നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഉള്ള ഒരു ചരടാണ് വേണ്ടത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ തുണിയുടെ ചരട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അത് എടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഷൂലേസിൻ്റെ ഒക്കെ അങ്ങനത്തെ ആയാലും മതി. എന്നിട്ട് നമ്മൾ ആ ഹോളിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, കട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ചരടിട്ട് കൊടുക്കുക, രണ്ട് സൈഡിലൂടെയും പുറത്തേക്ക് എടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് സാധാരണ കുഴഞ്ഞ സാരി ഷോളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള പഴയ തുണികളൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ വേസ്റ്റ് ആയിട്ടുള്ള കട്ട് പീസ് തുണികൾ അതായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ചരട് രണ്ട് സൈഡിൽ നിന്നും വലിച്ചിട്ട് നമുക്കവിടെ ടൈറ്റ് ആയിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ പുറമേക്ക് നിൽക്കുന്ന ചരടൊക്കെ നമുക്ക് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അപ്പം നമ്മൾ പഴയൊരു പാൻറ് കൊണ്ട് നമ്മളിവിടെ രണ്ട് പില്ലോയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, റൗണ്ട് പില്ലോ ട്ടാ. അപ്പം അധികം സ്റ്റിച്ചിങ്ങോ നമ്മൾ കൈകൊണ്ട് തുന്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ പില്ലോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കവർ തുന്നണം. അപ്പം അതിനായിട്ട് ഇതിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പിലുള്ള അളവ് നമുക്ക് എത്രയാണെന്ന് നോക്കാം. അപ്പം നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് 23.5 പ്ലസ് 1 ഇഞ്ച് കൂടുതലായിട്ട് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് പില്ലോ കവറാണ് തുന്നേണ്ടത്. അപ്പം അതിനായിട്ട് നമ്മൾ രണ്ട് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നീളവും വീതിയും ഞാനിതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്.
ഇനി ഇതിന്ന് ഒരു തുണി നമുക്ക് മാറ്റി വെച്ചിട്ട് ഒരെണ്ണം നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ദാ ഇതുപോലെ നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അരികു ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് അരികിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഏതെങ്കിലും ഒരു അരികു ഭാഗത്തു നിന്നായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഒരു അര ഇഞ്ച് വീതിയിൽ വീണ്ടും ഒന്ന് മടക്കിയിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു അരികു ഭാഗത്ത് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് നമ്മൾ വിട്ടുകൊടുക്കണം. അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ചരടിട്ട് കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പാണ് കേട്ടോ. ഇതിപ്പോ പില്ലോ കവർ ആയതുകൊണ്ട് തന്നെ സെയിം തുണിയിൽ തന്നെ നമ്മളൊരു ചരട് തുന്നിയെടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പൊ നമ്മൾ ചരടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ സൂചി നൂലും വെച്ചിട്ട് ഇതിൻ്റെ ഒരു താഴത്തെ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്കിതാ സാധാരണ രീതിയിൽ ഒന്ന് റൗണ്ടിലൊന്ന് ചുറ്റിച്ച് തുന്നി കൊടുക്കണം. നമ്മൾ ഈ ഒരു രീതി തന്നെയാണ് നമ്മൾ പില്ലോ ഉണ്ടാക്കുമ്പോൾ തുന്നി കൊടുത്തിട്ടുള്ളത്. അപ്പൊ റൗണ്ടിൽ ഫുള്ളായിട്ട് തന്നെ തുന്നി കൊടുത്തിട്ട് അവിടെ നമ്മളൊരു കെട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ആ പ്ലീറ്റൊക്കെ ഉള്ളിലേക്ക് നല്ല വശത്തേക്ക് വരാതെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല വശത്തേക്ക് ഇട്ട് കൊടുക്കുക. അതാ ഇതുപോലെയാണ് നമ്മുടെ കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് പില്ലോ ഇട്ട് കൊടുക്കാം. അപ്പോൾ പില്ലോ കവറൊക്കെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചരട് രണ്ട് സൈഡിൽ നിന്നും വലിച്ചിട്ട് നമുക്കൊന്ന് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക. ചരട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ റൗണ്ട് പില്ലോ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബട്ടൺ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പേപ്പറാണ്. നമ്മളെ ബുക്കിൻ്റെ ഒക്കെ ചട്ട ഉണ്ടാവില്ലേ, അതിൽ നിന്ന് നമ്മളൊരു ചെറിയ റൗണ്ടിലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിത് പോളിഫില്ലോ പഞ്ഞിയോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ഏത് കളർ തുണിയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കുക, ഇതുപോലെ കവർ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ വെള്ള തുണി എടുത്തിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തെ ഭാഗം ഇതുപോലെ കയ്യിലേക്ക് ചുരുട്ടി പിടിച്ചിട്ട് തുന്നി നല്ലോണം കെട്ടിട്ട് എടുക്കുക. അതിനുശേഷം താഴത്തെ തുണി നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പം നമ്മളെ ബട്ടർ റെഡി ആയിട്ടുണ്ട്. ഇനി പില്ലോൻ്റെ മേലെ നമുക്കിത് തുന്നി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്ര തന്നെയുള്ളൂ. നമ്മൾ ഇന്ന് റൗണ്ട് പില്ലോയും കവറും എത്ര വേഗാല വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തത്. ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ ഒരുപാട് കാശ് കൊടുക്കണ്ടേ. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവർക്കും വീട്ടിൽ മെഷീനൊന്നും ഇല്ലെങ്കിലും എളുപ്പത്തിൽ കൈകൊണ്ട് തുന്നി നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.